നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിരുന്നു. അപ്പൊ നമുക്ക് അത് കുറച്ച് റീച്ച് കിട്ടിയിരുന്നു, ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിൽ പഞ്ചലോഹത്തിന്റെ വളയുടെ പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ആ പുതിയ ഡിസൈൻസ് നമുക്ക് കാണാം. പ്രൈസ് മറ്റൊന്നും നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ല. നമ്മൾ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ നമുക്കൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫോട്ടോസും പ്രൈസിങ്ങും കൊറിയറും അതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു തരാം. മറ്റു ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഞ്ചലോഹത്തിന്റെ പുതിയ ഡിസൈനുള്ള വളകളാണ് കാണിക്കുന്നത്. മാല ഒക്കെ വന്നിട്ടുണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. മാല ലോക്കറ്റുകൾ പുതിയത് വന്നിട്ടുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഈ വീഡിയോസ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ആ സ- ആ കാണുന്നവരൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഏഹ് അത് ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സഹായി ഏഹ് ഒന്ന് ശ്രമിക്കുക. അപ്പൊ അധികം സമയം കളയണ്ട.
ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിസൈൻ. ഇത് കുറച്ച് വീതി കുറഞ്ഞതാണ്, എന്നാൽ വെയിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സെൻറ്ററിൽ ഒരു ഡോട്ടായി വന്നിട്ടാണ്, ഒരു ഗ്യാപ്പ് ഡോട്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ലൈനിൽ കട്ടിങ് ഉണ്ട്, കമ്പ്യൂട്ടർ കട്ടിങ് പോലെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് കനം കുറഞ്ഞതാണ്, സിമ്പിളായിട്ട് ഒഴുക്കമുള പോലെയുള്ളതാണ്. പക്ഷേ ഇത് ഒഴുക്കമുളേൻ്റെ പോലെ തന്നെ വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും മറ്റൊക്കെ അറിയാനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ അല്ലെങ്കിൽ കോൾ വിളിക്കുകയും ചെയ്യാം, വാട്സാപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതിൽ ഞാൻ മറ്റുള്ള ഡീറ്റെയിൽസ് പറയണം, എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ്, എങ്ങനെയാണ് അതിൻ്റെ മറ്റു സംഭവങ്ങളൊക്കെ എല്ലാം ഞാൻ അതിൽ പറയാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനാണ്. ഇത് സെൻറ്ററിലൊരു ട്രയാങ്കിൾ ഷേപ്പും പിന്നെ ആടിനും വെച്ചിട്ടുള്ള ഒരു ഷേപ്പാണ്, പഞ്ചിങ്ങാണ് വന്നിരിക്കുന്നത് ഡിസൈൻ. തോടി വളേൻ്റെ ഇന്ന ഷേപ്പാണ് വന്നിരിക്കുന്നത്. ആടിനും ട്രയാങ്കിളിനും കൂടി മിക്സ് ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ. ഇത് പഞ്ചലോഹമാണ്. ഇത് ലൈഫ് ലൈം, അതായത് ലൈഫ് ലോങ് നിങ്ങൾക്ക് ഈ കളർ തന്നെ കിട്ടും. ഈ ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ട് കളർ കൂടും. ഇനി അഥവാ ചിലവർക്ക് സ്കിൻ ടൈപ്പ് പറ്റാത്തവർക്ക്, അതായത് അപൂർവം അപൂർവമാണ്, അങ്ങനെ അലർജി അലർജി അല്ല, ഒരു കറുത്ത കളർ വരും വളയമേ. ആ കറുത്ത കളർ വന്നു കഴിഞ്ഞാൽ അത് കളയാനുള്ള മാർഗം നമ്മുടെ ഭസ്മപ്പൊടി ഇല്ലേ, ഭസ്മം, അതെടുത്ത് ഒന്ന് അതൊന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ, ഉരച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കളർ കറുത്ത കളർ പോവും, നമ്മൾ പുതിയതുപോലെ തന്നെ ആവും. അപ്പോൾ നമ്മൾ ഇടുന്ന അനുസരിച്ചിട്ട് കളർ കൂടുന്ന, നമ്മൾ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ കളർ വരുന്നതാണ് നമ്മൾ ഈ പഞ്ചലോഹം വള കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റ് മൂന്നാമത്തെ ഡിസൈനാണ്. ഇത് കുറച്ച് ഫ്ലാറ്റായിട്ട് പ്ലെയിൻ വർക്കാണ്. ഫ്ലാറ്റായിട്ട് അതിൽ നമ്മൾ ലക്ഷ്മീനെ എംബോസ് ചെയ്തിട്ടുണ്ട്. ലക്ഷ്മിയുണ്ട്. ലക്ഷ്മീൻ്റെ അടിയിലും മുകളിലും നമുക്കൊരു സൂര്യകാന്തി പോലുള്ളൊരു ഫ്ലവർ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് അതൊരു കോമ്പിനേഷനിലാണ് വരുന്നത്. സൂര്യകാന്തി ഫ്ലവറും ലക്ഷ്മീൻ്റെ അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ പഞ്ചലോഹ വള ഇടുന്നത് നമ്മുടെ ശരീരത്തിനും ഐശ്വര്യത്തിനുമൊക്കെ നല്ല ഉപയോഗമുള്ള ഒരു സംഭവമാണ്. ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് നമ്പറിൽ വിളിക്കാനും സാധിക്കും, മെസ്സേജ് അയച്ച് ഡീറ്റെയിൽസ് പറയാനായിട്ടും സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതുപോലുള്ള റോൾഡ് ഗോൾഡിലും ഗോൾഡ് കവറിങ്ങിലൊക്കെ ഉള്ള പുതിയതായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ മാർക്കറ്റിൽ അപ്ഡേറ്റ് അപ് ടു ഡേറ്റ് ആയ സംഭവം നമ്മൾ ഈ വീഡിയോയിൽ കൈരളി എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.